ஒரு மின்சார பார்வையின் வேகம் வேகம் உன்னோடு நான் கண்டு கொண்டேன். ஒரு பெண்ணோடு தோன்றிடும் தாபம் தாபம் உன்னோடு நான் கண்டு கொண்டேன். என்னை மறந்து விட்டேன். எந்த உலகத்தில் நான் இல்லை நான் இல்லை. என்னை இழுத்து விட்டால் எந்த மலரிலும் தேனில்லை தேனில்லை. இது கனவா இல்லை நினைவா, என்னை கிள்ளி உண்மை தெளிந்தேன்.
ഹായ്. അപ്പോൾ നമുക്ക് ഒരു Surprise അഭിയേട്ടന് കൊടുത്താലോ? നാളെ നമ്മുടെ Valentine's Day അല്ലേ? അപ്പോൾ അഭിയേട്ടനൊരു Surprise ഗിഫ്റ്റ് ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മല്ലനെ കൊടുത്താലോ? അഭിയേട്ടനും പൊന്നൂസും റൂമിൽ നിന്ന് കളിക്കുന്നുണ്ട്. ഉണ്ണിക്കുട്ടൻ എൻ്റെ കൂടെയുണ്ട്. ഓക്കെ, അപ്പം ഞാൻ കിച്ചണിൽ വെച്ചിട്ടുണ്ട് സാധനം, ആളെ കാണാതെ. അപ്പോൾ നമുക്ക് ജസ്റ്റ് എടുക്കാം. അപ്പോൾ ഞാനിത് ഇവിടെ ഒളിപ്പിച്ച് വെച്ചേ, കാരണം ആള് കിച്ചണിലെ കബോർഡൊന്നും അധികം അങ്ങ് തുറന്ന് നോക്കൂല. അപ്പോൾ ഞാൻ കബോർഡിൻ്റെ ഉള്ളിൽ ആളെ കാണാതെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് സാധനം. അപ്പം നമുക്കെടുത്തിട്ട് അഭിച്ചേട്ടന് Surprise കൊടുത്ത് നോക്കാം. നോക്കെ, Surprise ആവുമെന്നൊന്നും അറിയില്ല ഞാൻ, കാരണം എല്ലാ ഇയറിലും ഞാൻ കൊടുക്കാറുണ്ട് ആൾക്ക്. നമുക്ക് നോക്കി നോക്കാം. നമുക്ക് നടക്കാം. നല്ല റൂമിലുണ്ട് അഭിയേട്ടനും പൊന്നൂസും അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഇവിടെ ഭയങ്കര അതിശക്തമായ കാർഡ് കളിയിലാണ് ഇവർ. കാർഡ് കളിയിൽ മക്കളെ, കാർഡ് കളിയിൽ.
Number cards.
Happy Valentine's Day. ഒരു കെട്ട് ഗിഫ്റ്റ് ഇപ്രാവശ്യം ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തൊരു Surprise ഞാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, മൂന്ന് ബോക്സ് ഉണ്ട്. ഓക്കെ, അതിലൊരു ബോക്സിൽ ഞാൻ രണ്ട് ടീഷർട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഏഹ് ഒരു ബോക്സിൽ രണ്ട് ടീഷർട്ട് വെച്ചിട്ടുണ്ട്. അത് ഏത് ബോക്സ് ആണെന്ന് കണ്ടുപിടിക്കണം. മൂന്ന് ബോക്സ് കൂടെ ഓപ്പൺ ആക്കി വെച്ചു. പൊന്നു ഒരു ബോക്സിൽ രണ്ട് ടീഷർട്ട് ഉണ്ട്. അപ്പോൾ എൻ്റെ അതേ മനസ്സാണെങ്കിൽ അഭിയേട്ടൻ കണ്ടുപിടിക്കും.
അയ്യോ പൊന്നു പണി വാൽ മറന്നിരിക്കുന്നല്ലോ.
അതിന് ഏതോ രണ്ടില് രണ്ടെണ്ണത്തിലുണ്ട്.
കുഞ്ഞിന്റെ അഭിപ്രായത്തിൽ ഏതായിരിക്കും? കുഞ്ഞിന്റെ അഭിപ്രായത്തിൽ ഏതായിരിക്കും? ഞാൻ
അപ്പൊ നിങ്ങൾ കണ്ടുപിടിക്കുമോ നോക്കട്ടെ. ഇതിൽ ഏതോ ഒരു ബോക്സിലുണ്ട്. കുഞ്ഞിനും പൊട്ടിച്ച് നോക്കുന്നുണ്ട്.
ഇത് തുറന്നിട്ടതല്ലെങ്കിൽ എന്റെ കഷ്ടകാലായിരിക്കും.
അതാ പൊട്ടിക്കുന്നുണ്ട്. ടീഷർട്ട് ആണെങ്കിൽ
പോലും ആയില്ല. അയ്യോ ഭയങ്കര പാക്കിംഗ് ആണല്ലോ.
ഞാൻ പറഞ്ഞ ഇത് മാറ്റി വെക്കുന്നു. അഭിയേട്ടനാണെങ്കിൽ അത് പേര്.
ഓ
ആ അപ്പൊ ടീഷർട്ട് തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
വല്ലോ, ഞാൻ വിൻ ചെയ്തിരിക്കുകയാണ്.
ആ ഓപ്പൺ ആക്ക്, അത് ഓപ്പൺ ആക്ക് നോക്ക്.
ഞാൻ പൊട്ടിക്കട്ടെ?
ഏ ആ പൊട്ടിക്കല്ല, അതിനും ബാക്കി പിന്നെ പൊട്ടിക്കാം നമുക്ക്. എന്നാല്
ഓ correct,
dear wife I love you. അങ്ങനെയുണ്ട്.
Super super.
ആ അതെനിക്ക് വേണ്ടി ഞാൻ വാങ്ങിയതാ.
രണ്ടുണ്ടായിരുന്നു.
ഇത് ഉണ്ണി പൊട്ടിച്ചാണ്.
ജസ്റ്റ് കണ്ടേരം ഒരു കൗതുകം തോന്നിച്ച് ഞാൻ വാങ്ങിയതാട്ടോ.
ഇത് പൊട്ടിക്കട്ടെ? ഇത് ഉണ്ണി പൊട്ടിച്ചാണ് കേട്ടാ.
സൂപ്പർ ആയിട്ടുണ്ട് അല്ലോ. ഇപ്പൊ എല്ലാം പൊട്ടിക്കുന്നുണ്ട്.
പൊട്ടിക്കാൻ കിട്ടത്തില്ല.
അങ്ങനെയുണ്ട്.
അപ്പൊ താർത്തിട്ടുണ്ട്.
ഇഷ്ടായ?
നോക്കണം, എനിക്ക്
ഇഷ്ടായ?
Big big thanks.
ആ ചെവിയിലാണ് ഒരു കാർഡ്, അതെടുത്ത് മാറ്റ്.
ഒരു അടുത്ത് പൊട്ടിച്ച വായുവ ജീൻസ് ജീൻസ് ആണല്ലോ, അത് പൊളിച്ചിട്ടുണ്ട്.
ആ അങ്ങനെയുണ്ട്,
വാ, എനിക്കിഷ്ടായി.
ഓ
അങ്ങനെയുണ്ട്.
നമ്മ എല്ലാം താർത്തിട്ടുണ്ട്.
ഞാൻ
വൺ
ഇഷ്ടായ?
കണ്ടിട്ടില്ലല്ലോ അമ്മ, ഇത് എവിടുന്ന് മേടിച്ചതാ?
ടു ത്രീ. കുഞ്ഞ് കാണിച്ചു തന്നിട്ടുണ്ടോ?
ആ
ഞാൻ കണ്ടിട്ടില്ലല്ലോ, ഇത് എവിടുന്ന് മേടിച്ചതാ?
ഓ കുഞ്ഞ് എവിടെ വെക്കേ?
ഇതാ ഇത് അമ്മ ഇന്നൊരു സ്ഥലത്ത് പോയിട്ടില്ലേ, അപ്പോ ഞാൻ വാങ്ങി വെച്ചതാ.
നല്ല അമ്മ സസ്പെൻസ്.
അമ്മ ഇത് കാണാതെ കിച്ചണിൽ ഒളിപ്പിച്ച് വെച്ചത്. നീ അത് മാത്രം ഇന്ന് കണ്ടില്ലല്ലേ?
പൊന്നു പൊന്നു കണ്ടിട്ട് അച്ഛനോട് പറഞ്ഞു കൊടുക്കുന്നില്ല.
പൊന്നു ശരിക്കും കബോർഡെല്ലാം സെർച്ച് ചെയ്യുന്ന കൂട്ടത്തില.
പൊന്നു കണ്ടിട്ടില്ലല്ലേ?
പക്ഷെ ആ കബോർഡിൽ ഞാനൊന്നും വെക്കാറില്ല. അതുകൊണ്ട് പിന്നെ അവള് നോക്കിയില്ല, ഇല്ലെങ്കിൽ അവള് കണ്ടുപിടിക്കട്ടേനു.
ഇത് കഴിഞ്ഞു.
അപ്പം ഞാൻ വെച്ചു ഇപ്രാവശ്യത്തെ കേക്ക് നമ്മളൊരു ചെറിയൊരു കേക്ക് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അതും ഫ്രിഡ്ജിൽ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
അത് ഞാൻ ഏതായാലും കേട്ടു, ഏതായാലും ഞാൻ നോക്കുന്നുണ്ട്.
അപ്പോൾ അതിപ്പോൾ അഭിയേട്ടൻ കേട്ടു. അപ്പോൾ അതെന്തായാലും അഭിയേട്ടൻ കാണും. ഇനിയിപ്പം ഈ ടീഷർട്ട് ഇട്ടിട്ട് നമുക്കൊന്ന് കേക്ക് കട്ട് ചെയ്യാം. ഓക്കെ, അങ്ങനെയുണ്ട്. ഇഷ്ടമായോ? സൈസ് പിന്നെ
ഇതെല്ലാം അടിപൊളിയായിട്ടുണ്ട്. അതൊരു വെറൈറ്റി.
ഒരു വെറൈറ്റി ആയിട്ടുണ്ടല്ലേ?
ഇപ്പൊ ഇത് നമുക്ക് ഫ്യൂച്ചറിൽ നമുക്ക് നമ്മളെ ലോഗോ അടിച്ചു കഴിഞ്ഞാൽ നല്ല രസമുണ്ടായിരിക്കും അല്ലേ?
ഞാൻ വെറൈറ്റി ആയിട്ടേ തരുള്ളൂ.
പക്ഷെ ഇത് ബ്ലാക്ക് ആയി പോയില്ലേ, അടിക്കുന്നില്ല.
ആ നമ്മൾ വെറൈറ്റികളെ അങ്ങനെ തരുള്ളൂ.
വെറൈറ്റി
ഓർത്തേ നിങ്ങളത്തോർത്താ ഒന്നും വാങ്ങിച്ചൊന്നുമില്ലേ? അന്നെ നാണം കെടുത്തോ? ആ
ശരിയാക്കാം, എല്ലാം ശരിയാക്കാം. അത് നമുക്ക് കേക്ക് കട്ട് ചെയ്യാം.
ആ കേക്കട്ടെ.
അപ്പൊ നമ്മളാ ഈ ഡ്രസ്സുകൾ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് കേക്ക് കട്ട് ചെയ്യാം.
ആ
ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ ഞാനും ഒരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്, ചെറിയൊരു ഗിഫ്റ്റ്. അത് നമുക്കൊന്ന് എടുത്തിട്ട് വരാം അല്ലേ? നമുക്കൊന്ന് നല്ല പുറത്തേക്ക് പോയിട്ട് വരാം. വണ്ടിയിലാണ് വെച്ചിട്ടുള്ളത്, ഞാൻ വണ്ടിയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ഞാൻ കൊടുക്കുന്ന ഗിഫ്റ്റ് എടുത്തിട്ട് വരട്ടെ.
ഹലോ.
അല്ല, നിങ്ങൾ ഈ ഡ്രസ്സ് മാറാനും പറഞ്ഞിട്ട് നിങ്ങൾ എവിടത്തേക്ക് ഓടിയേ?
ഉള്ള ചെറിയൊരു ഗിഫ്റ്റാണ്. ഗിഫ്റ്റ് ഒന്നും പറയാനില്ല കേട്ടോ. അതിന്റെ വലിപ്പം കണ്ടിട്ട് വലിപ്പം കണ്ടിട്ട് തെറ്റിദ്ധരിക്കണ്ട.
എന്തോ കിലോ കണക്കിന് എന്തോ സാധനം അല്ലേ? അപ്പോ എന്നോട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ട് ആള് ഇവിടുന്ന് മുങ്ങിയായിരുന്നു. അപ്പൊ എനിക്കൊരു കെട്ടും കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോ നല്ല വെയിറ്റ് ഉണ്ട്, എന്താന്ന് എനിക്കറിയില്ല.
വെയിറ്റ് മാത്രമേ ഉള്ളൂ.
പാക്ക് ചെയ്യുള്ള അഭിയാണ്ടാന്ന് എനിക്ക് കറക്റ്റ് മനസ്സിലായി.
കല്ലാണെങ്കിൽ കല്ലെടുത്ത് എറിയരുത്.
കല്ല് വല്ലതാണോ? എനിക്ക് വയ്യ. ഷൂവോ? ഞാനില്ലാതെ പോയിട്ട് ഷൂ വാങ്ങി. എന്റെ കളവൻ ആദ്യമായിട്ട് ഞാനില്ലാതെ പോയിട്ട് എനിക്കൊരു ഷൂ വാങ്ങിക്കൊണ്ട് തന്നു. ഇത് കാണുമ്പോ എനിക്ക് ചെറുതാണോ ഡൗട്ടുണ്ട്. ഇപ്പൊ പൊന്നൂര് ഇട്ട് കൊടുക്കേണ്ടി വരുമോന്ന് അറിയില്ല. ആദ്യത്തെ ഒരു ഷൂ ആണ്. ഓക്കെ,
ഹായ, കുറെ നാളായി എനിക്ക് ഈ ഒരു കളർ ജീൻസ് ഞാൻ അഭിയാനോട് ഞാൻ പറയാറുണ്ട്. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു കളർ ജീൻസ് വേണം. അതുകൊണ്ടാണ് തോന്നുന്നു ഈ കളർ തന്നെ എടുത്തിട്ട് വന്നേ തോന്നുന്നു. ഒന്നാമത് ഇപ്പൊ കൊറോണ ആയതുകൊണ്ട് തിരിച്ചു കൊടുക്കാനും വലിയ പറ്റൂല, സൈസ് ഓക്കെ അല്ലെങ്കിൽ അതാണ് പ്രശ്നം.
പണി പാളുമല്ലോ.
പണിയാവോ? ഹായ് വാ, ഞാൻ വിചാരിച്ച ടോപ്പുകളാണല്ലോ ഇതും. ഞാൻ അവിടെ നോട്ടിട്ട് വെച്ചു. അപ്പൊ ഞാൻ നോട്ടിട്ട് വെക്കുമ്പോൾ അവിടെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ കുറെ ദിവസമായിട്ട് ഞാൻ അവിടെ ഇതിന് മുന്നേ ഒരു രണ്ടു ദിവസം ഒരു ശേഷം നോക്കട്ടെ, രണ്ടു ദിവസം മുന്നേ പോയാലും ഞാൻ ഈ ടോപ്പ് അവിടെ നോട്ടിട്ട് വെച്ചായിരുന്നു കേട്ടോ. അയ്യോ സൂപ്പർ, എനിക്കിഷ്ടായി. Thank you thank you thank you thank you so much. അപ്പോ എനിക്കും കിട്ടി നല്ലൊരു ഗിഫ്റ്റ്. ഞാൻ പക്ഷേ
ഇനി നമുക്ക് കേക്ക് മുറിക്കുമ്പോ കാണാം. അപ്പൊ ഞാൻ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തു. അഭിയേട്ടൻ ഇവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാതിരിക്കുന്നുണ്ട്.
ഞാൻ ഡ്രസ് ചെയ്തിട്ട് കേട്ടോ.
അപ്പോ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ചെറിയൊരു
അറിയാതെ നിനയാതെ എൻ മനസ്സിൽ നിറയും നീയഴകേ, അരികിൽ നീ വന്നണയും ആ നിമിഷം എന്നും പ്രിയ നിമിഷം. നിൻമിഴികൾ രണ്ടും കാർമുകിലായി എൻ വേനൽ മഴയിൽ പെയ്തിറങ്ങും. നിന്നനുരാഗം ഒരു കാറ്റ്.